ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഇല്ലല്ല, നീ വേറെ
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ. ഇവിടെ വരെ വന്നിട്ട് അത് പിടിച്ചു.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി. മോനെ, മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
കയ്യിലൊക്കെ തേച്ചേക്കാം. ആകെ ടയേർഡായി. പതിനൊന്ന് മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ?
അതിന് സമയമായില്ലല്ലോ, നീ ഇപ്പൊ വന്നേലുള്ളൂ.
വന്നോണ്ടല്ലേ പറഞ്ഞത്.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ഇതല്ല, ഇതിനപ്പുറ കടന്നവനാണീ കെ കെ ജോസ്.
പാന്റ് പാന്റ് അമ്മാവാ, പാന്റ് പാന്റ്.
എന്താടാ വല്ല പ്രേതബാധയുണ്ടോ?
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
പഠിച്ചോനെ, ഉറങ്ങിയ സ്വർഗത്തില്, ഉണർന്നത് നരകത്തിലോ. വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണിത് സ്ഥലം?
ഇങ്ങനെ പേടിക്കലടാ.